എനിക്കറിയാം എൻ്റെ അച്ഛനെ, പിന്നെ അച്ഛനെ അറിയാവുന്നവർക്കും അറിയാം അച്ഛനെ. അത്രേ ഉള്ളൂ. എനിക്കിപ്പം ആ ഒരു ഇൻ്റർവ്യൂ വീണ്ടും ഇനി കുത്തിപ്പൊക്കി ഒരു സംഭവമാക്കണമെന്ന് എനിക്കില്ല.
അന്തരിച്ച കലാകാരൻ കൊല്ലം സുധിക്ക് ലഭിച്ച അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും ഭാര്യ renu sudhi അലക്ഷ്യമായി വച്ചിരിക്കുന്നതിൻ്റെ വീഡിയോ വലിയ രീതിയിൽ കഴിഞ്ഞ ദിവസം വൈറലായിരുന്നു. സുധിയുടെ മൂത്ത മകൻ കിച്ചു എന്ന രാഹുൽ പുറത്തുവിട്ട വീഡിയോയിലാണ് സുധിയുടെ കുടുംബത്തിനായി സന്നദ്ധ സംഘടനകൾ നിർമ്മിച്ചു നൽകിയ വീട്ടിലെ മുറിയിലെ കട്ടിലിനടിയിൽ നടന് ലഭിച്ച അംഗീകാരങ്ങൾ അലക്ഷ്യമായി കിടക്കുന്ന ദൃശ്യമുള്ളത്. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം എൻ്റെ സുധിച്ചേട്ടനെന്ന് ആവർത്തിച്ചു പറയുന്ന രേണുവിന് അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായി അവശേഷിക്കുന്ന വസ്തുക്കൾ സംരക്ഷിക്കണമെന്ന് തോന്നുന്നില്ലേ എന്നായിരുന്നു ജനങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന വിമർശനം. സുധിയുടെ ട്രോഫികൾ കട്ടിലിനടിയിലും രേണുവിൻ്റേത് സ്വീകരണ മുറിയിലുമായിരുന്നു. ഇപ്പോഴിതാ വൈറൽ വീഡിയോയിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് രേണു. സൂക്ഷിക്കാൻ കഴിയാതെ ഉപേക്ഷിച്ചതല്ല എന്നും മകനെടുത്ത് കളിക്കാതിരിക്കാൻ മാറ്റി വച്ചിരിക്കുന്നതാണെന്നുമാണ് രേണു പറയുന്നത്. വീട്ടിലിപ്പോൾ ട്രോഫി വയ്ക്കാനുള്ള സംവിധാനങ്ങളൊന്നുമില്ല എന്നും ഷോക്കേസ് പോലുള്ളവ നിർമ്മിച്ച് അവിടെ സൂക്ഷിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നും രേണു പറയുന്നു. മുന്നോട്ടുള്ള ദിവസങ്ങളിൽ അവാർഡ് വയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കണം. വീട്ടിലിപ്പോൾ ട്രോഫി വയ്ക്കാനുള്ള അത്തരം സംവിധാനങ്ങളൊന്നുമില്ല. സുധിച്ചേട്ടൻ്റെത് കട്ടിലിനടിയിലും എൻ്റേത് മേശപ്പുറത്തും വയ്ക്കാമെന്ന് ചിന്തിച്ച് ചെയ്തതല്ല. എനിക്ക് അടുത്തിടെയല്ലേ അഞ്ചെട്ട് അവാർഡ് കിട്ടിയത്, അതും വരുന്ന വഴിക്ക് മേശപ്പുറത്തേക്ക് വയ്ക്കുന്നുവെന്ന് മാത്രം. അല്ലാതെ എൻ്റേതിവിടെ ഇരിക്കട്ടെ എന്ന രീതിയിൽ സൂക്ഷിച്ച് വച്ചതല്ല എന്നും സുധിച്ചേട്ടൻ്റെ അവാർഡ് കുഞ്ഞ് കളി കളയാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ വെച്ചത്. അവൻ്റേത് ചെറിയ പ്രായമല്ലേ, മാത്രമല്ല ചേച്ചിയുടെ മക്കൾ കൂടി വരുമ്പോൾ ഇവർ ഞാൻ അറിയാതെ എല്ലാ സാധനങ്ങളും നശിപ്പിക്കും. എന്നാൽ സുധിയുടെ ആരാധകർ രേണുവിൻ്റെ മറുപടിയിൽ തൃപ്തരായിട്ടില്ല. യാഥാർത്ഥ്യം പ്രേക്ഷകർ മനസ്സിലാക്കിയപ്പോൾ രേണു തടിതപ്പാൻ ശ്രമിക്കുകയാണെന്നാണ് പ്രതികരണ വീഡിയോയ്ക്ക് വന്ന കമൻറ്റുകൾ.